നമസ്കാരം, കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് മോൾഡിങ് റിങ്സുകളാണ്. അപ്പോൾ നമുക്കിതിന്റെ ഡിസൈനുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതിൽ എനിക്ക് കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള, എനിക്ക് അട്രാക്റ്റീവ് ആയി തോന്നിയ കുറച്ച് ഡിസൈൻസ് ഞാൻ പരിചയപ്പെടുത്താം. ഒന്നൊരു സ്റ്റാറിന്റെ ഒരു സെന്ററിൽ ഒരു സ്റ്റാർ വരുന്നൊരു ഡിസൈൻ ഉണ്ട്. ഇത് ഈ മോൾഡിങ് ആയതുകൊണ്ട് തന്നെ വളരെ എൻഹാൻസ് ആയിട്ടും വളരെ യുണീക്ക് ആയിട്ടും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു മാംഗോ ഡിസൈൻ ആണ്. ഈ മാംഗോ ഡിസൈനും അതുപോലെ തന്നെ ആ സെന്ററിൽ മാംഗോയുടെ ഒരു ഷേപ്പിൽ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു ഹേർട്ടിന്റെ ഡിസൈൻ ആണ്. ഇതിൽ തന്നെ ഹേർട്ടിന്റെ സെൻട്രലായിട്ട് ഒരു റോഡിയം വർക്ക് വരുന്നത് കൊണ്ട് തന്നെ അത് എൻഹാൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്ലോറൽ വരുന്നുണ്ട്. ഫ്ലോറലും ചെറിയൊരു റോഡിയം വർക്ക് വരുന്നുണ്ട്. അതും അത് വളരെ അട്രാക്റ്റീവ് ആണ്. പിന്നെ നമുക്കൊരു ലീഫിന്റെ ഡിസൈൻ വരുന്നുണ്ട്. അതിലും ഒരു ചെറിയ റോഡിയം വർക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വളരെ ഭംഗിയായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ച ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ഡിസൈനും താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് ഏറ്റവും അനുയോജ്യമായ ഡിസൈൻസ് ആണിത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 8000-ലാണ്. പക്ഷെ നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ സ്വർണത്തിന്റെ വില കയറിയും ഇറങ്ങിയൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുന്ന ദിവസത്തെ റേറ്റ് ബേസ് ചെയ്തിരിക്കും. അതിൽ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ കാണുന്നവരെ bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.